വേനലും ആവശ്യവും ഒത്തുവന്നപ്പോൾ പൈനാപ്പിളിന് വിലയേറിയെങ്കിലും കർഷകർക്ക് കാര്യമായ നേട്ടമില്ല. മഴ മാറി നിൽക്കുന്നത് മൂലം പൈനാപ്പിളിന് സംഭവിച്ച തൂക്കക്കുറവാണ് പ്രധാന കാരണം. ഇതോടൊപ്പം പരിചരണ ചെലവുകളും പല മടങ്ങായി വർദ്ധിച്ചു.
വേനൽ ചൂടിൽ വിളഞ്ഞു പഴുക്കുന്ന പൈനാപ്പിൾ മധുരത്തിൽ മറ്റ് ഏതു പഴത്തിനും മുൻപിലാണ്. പഴത്തിനും ജ്യൂസിനും ഏറെ ആവശ്യമുള്ള ശക്തമായ വേനലും റംസാൻ വ്രതവും ഒന്നിച്ചു വന്നതോടെ കർഷകരുടെ കണക്കുകൂട്ടലുകൾ തെറ്റാതെ ഇക്കൊല്ലം വില ഉയർന്ന നിലയിലെത്തി. പഴുത്ത പൈനാപ്പിളിന് വാഴക്കുളം മാർക്കറ്റിൽ അൻപത്തി നാല് രൂപയാണ് വില. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ള വിളഞ്ഞ പൈനാപ്പിളിന്റെ വില അൻപത് രൂപ വരെ ഉയർന്നിട്ടുണ്ട്. സീസണിൽ പ്രതീക്ഷ അർപ്പിച്ച് കൃഷി ചെയ്ത കർഷകർക്ക് ആശ്വാസം നൽകുന്ന വിലയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ കർഷകരുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി മഴ അകന്നു നിൽക്കുന്നത് വലിയ തിരിച്ചടിയും ആയിട്ടുണ്ട്. വേനൽ ചൂടിൽ വിളയുന്ന പൈനാപ്പിളിന് തൂക്കം വളരെ കുറവായിരിക്കും. നാൽപ്പത് ശതമാനം വരെ തൂക്കം കുറയാം. മാത്രവുമല്ല, ജലസേചനം നടത്തുന്നതിന് വൻ തുക ചെലവാകുകയും ചെയ്യും. ഇക്കാരണം കൊണ്ട് ചെറുകിട ഇടത്തരം കർഷകരെല്ലാം ജലസേചനം ഒഴിവാക്കിയിരിക്കുകയാണ്. വെയിലേറ്റ് പൈനാപ്പിൾ പൊള്ളിപ്പോകുന്നതും സർവ്വസാധാരണമാണ്. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേനൽക്കാലത്ത് പഴങ്ങൾ മൂടുന്നത് അനിവാര്യമാണ്. വലിയ മുതൽ മുടക്കാണ് കർഷകർ അഭിമുഖീകരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് തെങ്ങിന്റെ മടൽ എത്തിച്ചാണ് വിള മൂടുന്നത്. ഒരു മടലിന് പത്ത് രൂപ വരെ വില നൽകണം. ഒരു മടൽ ഉപയോഗിച്ച് അഞ്ചോ ആറോ ചെടിയിൽ കൂടുതൽ മൂടാൻ കഴിയുകയുമില്ല. ഗ്രീൻ നെറ്റാണ് ഈ ആവശ്യത്തിന് ഒട്ടേറെ കർഷകർ ഇപ്പോൾ പുതുതായി ഉപയോഗിച്ചു വരുന്നത്. നാല് കൊല്ലമെങ്കിലും തുടർച്ചയായി ഉപയോഗിക്കാൻ കഴിയും എന്ന മേന്മയുണ്ട്. പ്രാഥമികമായി വൻ തുക മുടക്കേണ്ടി വരും. ഇതിന് പല കർഷകർക്കും കഴിയാറില്ല. അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിച്ച് മാത്രമാണ് കൃഷി നടത്തുന്നത്. അതിഥി തൊഴിലാളികളുടെ ക്ഷാമവും കൂലി വർദ്ധിച്ചതും മറ്റൊരു പ്രതിസന്ധിയുമാണ്. കേരളത്തിൽ ഏറെ പ്രതീക്ഷയുള്ള ഫലവർഗ്ഗമാണ് പൈനാപ്പിൾ. ഏറെ സാധ്യതയുള്ള പൈനാപ്പിൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ തലത്തിൽ കാര്യമായ നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കർഷകരുടെ സ്വന്തം പരിശ്രമത്തിൽ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പഴവർഗ്ഗമായി പൈനാപ്പിൾ മാറിയിട്ടുണ്ട്. ഭൂസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ഏക പഴവർഗ്ഗവുമാണ് പൈനാപ്പിൾ.